Arogyam Amoolyam.
കുട്ടികൾക്ക് ആന്റിബയോട്ടിക്കുകൾ കൊടുക്കുമ്പോൾ ഇതേക്കുറിച്ച് സംസാരിക്കുന്നു അരീക്കോട് താലൂക്ക് ഹോസ്പിറ്റലിലെ ശിശുരോഗ വിഭാഗം junior consultant Dr Krishnamohan R.
കുട്ടികൾക്കുള്ള മരുന്നുകളിൽ അച്ഛനമ്മമാർ ഏറ്റവും ആശങ്കയോടും സംശയത്തോടും കാണുന്ന ഒന്നാണ് ആന്റിബയോട്ടിക്കുകൾ. പലവിധ മാരക രോഗങ്ങളുടെ കാരണമായ ബാക്ടീരിയകളെ പൂർണ്ണമായും നശിപ്പിക്കുകയോ അവയുടെ വളർച്ച തടയുകയോ ചെയ്യുന്ന മരുന്നുകളാണ് ആന്റിബയോട്ടിക്കുകൾ. ശരിയായ രീതിയിൽ ആവശ്യത്തിനു മാത്രം ഉപയോഗിച്ചാൽ ഇവ പല ഘട്ടങ്ങളിലും ജീവൻ രക്ഷാ മരുന്നുകളായി മാറിയേക്കാം. ഇന്ന് നിസ്സാരമായി നാം ചികിത്സിക്കുന്ന പല പകർച്ചവ്യാധികളും ആന്റിബയോട്ടിക്കുകൾ ഇല്ലാത്ത കാലത്ത് തികച്ചും മാരകമായി കണക്കാക്കിയിരുന്നവയാണ്. ഉദാഹരണത്തിന് ക്ഷയരോഗം, ടൈഫോയിഡ് എന്നിവ. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നതും ആന്റിബയോട്ടിക്കുകൾ തന്നെയാണ്. അനാവശ്യമായ ഉപയോഗം, ചെറിയ രോഗങ്ങൾക്ക് വീര്യം കൂടിയ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുക, നിർദ്ദേശിച്ച ഡോസ് മരുന്നുകൾ കഴിക്കാതിരിക്കുക തുടങ്ങി പല രീതിയിലും ഇവ ദുരുപയോഗം ചെയ്യപ്പെടുന്നു. ഇത് മാരകമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമായേക്കാം. അനാവശ്യമായും അമിതമായും ആന്റിബയോട്ടിക് ഉപയോഗിക്കുന്നത് വഴി ബാക്ടീരിയകളുടെ ഘടനയിലും പ്രവർത്തന രീതികളിലും മാറ്റങ്ങൾ സംഭവിക്കുന്നു. കാലക്രമേണ പ്രസ്തുത ആന്റിബയോട്ടിക്കുകൾ ആ ബാക്ടീരിയകൾക്ക് നേരെ ഉപയോഗശൂന്യമായി തീരുന്നു. ഇതിനെയാണ് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. എത്ര തരം ബാക്ടീരിയകളെ കാര്യക്ഷമമായി നശിപ്പിക്കാൻ കഴിയുന്നു എന്നതാണ് ആന്റിബയോട്ടിക്കുകളുടെ ശക്തി നിർണ്ണയിക്കുന്ന ഘടകം. വിദഗ്ധനായ ഒരു ഡോക്ടർക്ക് മാത്രമേ ഏത് രോഗത്തിന് ഏത് ആന്റിബയോട്ടിക് വേണം എന്ന് നിർണ്ണയിക്കാൻ കഴിയൂ. ആന്റിബയോട്ടിക്കുകളുടെ കാര്യത്തിൽ സ്വയം ചികിത്സ 100% അപകടകരമാണ്. രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയോ ലബോറട്ടറി ടെസ്റ്റുകൾ വഴിയോ ആന്റിബയോട്ടിക് ആവശ്യമാണോ വേണ്ടയോ എന്ന് ഡോക്ടർ തീരുമാനിക്കും. രോഗിയുടെ രക്തം, മൂത്രം, മറ്റു സ്രവങ്ങൾ എന്നിവ ലബോറട്ടറിയിൽ പരിശോധിച്ച് അതിൽ ഏതുതരം ബാക്ടീരിയയാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കുന്ന ടെസ്റ്റാണ് കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റി ടെസ്റ്റ്. പ്രസ്തുത രോഗാണു ഏതുതരം ആന്റിബയോട്ടിക്കിനോടാണ് വ്യക്തമായി പ്രതികരിക്കുന്നത്, പ്രതികരിക്കാതിരിക്കുന്നത് എന്നിവ കണ്ടെത്തുന്നതിനെയാണ് സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. ആന്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ആന്റിബയോട്ടിക്കുകൾ ബാക്ടീരിയകൾക്കെതിരെ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. വൈറസുകൾ ഉണ്ടാക്കുന്ന ജലദോഷം പോലെയുള്ള അസുഖങ്ങൾക്ക് ആന്റിബയോട്ടിക്കുകൾ ആവശ്യമില്ല. ജലദോഷമുള്ള കുട്ടികളുടെ മൂക്കിൽ നിന്നും വരുന്ന കഫത്തിൻ്റെ നിറം മഞ്ഞ, പച്ച എന്നിവയാകുക, കട്ടി കൂടുക ഇവയൊന്നും ആന്റിബയോട്ടിക്കുകൾ തുടങ്ങാനുള്ള കാരണമല്ല. നല്ല ഭക്ഷണം, ധാരാളം വെള്ളം, വിശ്രമം തുടങ്ങിയവ മാത്രം മതി ജലദോഷത്തിന്. കൂടാതെ മറ്റ് ലക്ഷണങ്ങൾ പ്രകടമാവുന്നുവെങ്കിൽ അവയ്ക്കുള്ള മരുന്നുകളും. അനാവശ്യമായി മരുന്നുകൾ എഴുതാൻ നിങ്ങളുടെ ഡോക്ടറെ നിർബന്ധിക്കരുത്. കുട്ടികളുടെ പ്രായവും ഭാരവും ചേർത്ത് വച്ചാണ് ആന്റിബയോട്ടിക് ഡോസ് നിശ്ചയിക്കുന്നത്. വളരെ കൃത്യമായ അളവിൽ തന്നെ മരുന്നുകൾ നൽകാൻ ശ്രദ്ധിക്കണം.
കുട്ടികൾക്ക് മരുന്നുകൾ കൊടുക്കുന്നത് വളരെ ശ്രമകരമായ ജോലിയാണ്. കുട്ടികളെ ബലമായി കിടത്തി മരുന്ന് വായിലൊഴിക്കുന്നത് നല്ല പ്രവണതയല്ല. കുട്ടികളെ മടിയിലിരുത്തി തല ഉയർന്നിരിക്കുന്ന അവസ്ഥയിൽ മാത്രമേ മരുന്ന് കൊടുക്കാവൂ. കുപ്പിമരുന്ന് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് വെള്ളത്തിൽ അലിയിച്ചു കൊടുക്കാവുന്ന ഗുളികകൾ ഉപയോഗിക്കാവുന്നതാണ്. ആന്റിബയോട്ടിക്കുകൾ കഴിച്ചു തുടങ്ങി 48 മുതൽ 72 മണിക്കൂറുകൾക്ക് ശേഷമേ വ്യക്തമായ രോഗലക്ഷണങ്ങളിൽ കുറവ് കണ്ടു തുടങ്ങുകയുള്ളൂ. ഒരു മരുന്ന് തുടങ്ങി പെട്ടെന്ന് തന്നെ രോഗം മാറിയില്ലെങ്കിൽ മറ്റൊരു മരുന്നിലേക്ക് മാറുന്നതും ശരിയായ പ്രവണതയല്ല. ഏതെങ്കിലും മരുന്നുകളോട് നിങ്ങൾക്ക് അലർജിയുണ്ടെങ്കിൽ ഡോക്ടറോട് ആ വിവരം കൃത്യമായി പറയുക. മുമ്പ് അലർജിയുണ്ടായിട്ടുള്ള ആന്റിബയോട്ടിക്കുകളുടെ പേര് ഒരു കാർഡിൽ എഴുതി സൂക്ഷിക്കുന്നതും വളരെ നല്ലതാണ്. ആന്റിബയോട്ടിക് മരുന്നുകൾ ഓരോന്നും ഡോക്ടർ നിർദ്ദേശിക്കുന്ന മുഴുവൻ ദിവസങ്ങളും മുഴുവൻ ഡോസും കഴിക്കണം. 5 ദിവസം നിർദ്ദേശിച്ച മരുന്ന് 5 ദിവസം തന്നെ കഴിക്കണം. രോഗലക്ഷണങ്ങൾ കുറയുമ്പോൾ മരുന്ന് ഇടയ്ക്ക് വെച്ച് നിർത്തിയാൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും.
കുട്ടികൾക്ക് ആന്റിബയോട്ടിക്കുകൾ കൊടുക്കുമ്പോൾ ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് അരീക്കോട് താലൂക്ക് ഹോസ്പിറ്റലിലെ ശിശുരോഗ വിഭാഗം ജൂനിയർ കൺസൾട്ടന്റ് ഡോക്ടർ Krishnamohan R.